ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇക്ബാൽ മാർക്കോണിയെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? സെലിബ്രിറ്റികൾക്ക് വേണ്ടി ഈ പ്രൈമറി ഗോൾഡൻ വിസയൊക്കെ എടുത്തു കൊടുക്കുന്ന ദുബായിലെ ഒരു ഏജന്റാണ് ഇക്ബാൽ മാർക്കോണി. ഇദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലാണ്. മറ്റൊന്നുമല്ല കാരണം, 2013 മുതൽ അദ്ദേഹം നടത്തിയ കുറേ കാര്യങ്ങളിൽ ഈ പ്രൈമറി തെറ്റായ രേഖകൾ കൊടുത്ത് തെറ്റായ കാരണങ്ങൾ കാണിച്ച് ഇവിടുന്ന് ഗോൾഡൻ വിസ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും, അങ്ങനെ ചില കാര്യങ്ങൾ പണം വാങ്ങി കുറേ ഒപ്പിച്ചെടുക്കുകയും അതേ കണക്ക് വ്യാജരേഖകൾ ധരിപ്പിച്ച് ദുബായ് ഗവൺമെൻറ്റിനെ പറ്റിക്കുകയും അങ്ങനെയൊക്കെയുള്ള കേസുകളിലാണ് ഇപ്പോൾ മാർക്കോണി അറസ്റ്റിലായി ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇക്ബാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ഒട്ടുമിക്ക എന്താ പറയുക ആൾക്കാരും വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രൈമറി വിശ്വസിച്ച് സന്ദർശിക്കാവുന്ന ഒരു സ്ഥാപനമായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ പേരിൽ ഇതേപോലെ പുള്ളി ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കൊടുക്കുകയും അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഫയൽ ഇങ്ങനെ എടുത്ത് പരിശോധിക്കുകയും അപ്പോൾ വ്യാജ ഒരു ഇതാണ് കൈ കിട്ടിയിരിക്കുന്നതെന്ന് അവർക്ക് ബോധ്യമാവുകയൊക്കെ ചെയ്തിരുന്നു. കാര്യം ഇത്ര വർഷം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ ഡോക്ടറായിട്ട് പോലും പരിഗണിക്കൂ. അപ്പോൾ ആ രീതിയിലും ഡോക്ടർ ഫേമസ് ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ എന്താ പറയുന്നത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ഒരു വിസ അന്ന് തള്ളിപ്പോയിരുന്നു. അതിനുശേഷം ലാസ്റ്റിൽ ഇപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കാറ്റഗറിയിൽ ഇദ്ദേഹത്തെ അകത്ത് കയറ്റി വിടുകയും അവിടെ ക്ലിനിക്കും മറ്റുമൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ വാഗ്ദാനമൊക്കെ നൽകി, ദുബായ് ഗവൺമെൻറ്റിന് വ്യാജ വാഗ്ദാനമൊക്കെ നൽകി അവിടെ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇക്ബാലുമായിട്ട് ഇദ്ദേഹം മാത്രമല്ല, ഇക്ബാലുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ കണക്ക് അവിടെ സ്ഥാപനങ്ങൾ ഇപ്പം ഈ ഗോൾഡൻ വിസ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന്, ആ നാടിൻ്റെ വികസനം. രണ്ടാമത്തെ കാര്യം അവരവിടെ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം. പിന്നെ ഇതൊരു സെലിബ്രിറ്റി പരിവേഷമാണെങ്കിൽ അങ്ങനെയുള്ളവരവിടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ രാജ്യത്തിനുണ്ടാകുന്ന ഉന്നമനം. ഇതൊക്കെയാണ് ഉന്നം വെച്ചാണ് ദുബായ് ഗവൺമെൻറ് ഈ പ്രൈമറി ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ രാജ്യത്തേക്ക് ടേൺ ഓവർ വരാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഇക്ബാൽ വൻ രീതിയിൽ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും ഇതേ കണക്ക് പണം ഇല്ലാത്ത പണം മറ്റുമൊക്കെ കാണിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ടെന്നും 2023 രേഖകളിൽ നിന്ന് ദുബായ് ഗവൺമെൻറ്റിന് വ്യക്തമായി മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 14 ദിവസം അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ദുബായിൽ നിന്ന് ഇദ്ദേഹം വഴി കൊടുത്ത എല്ലാ ഗോൾഡൻ വിസകളും താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതിലെ രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് നമുക്കറിയാം കഴിഞ്ഞ വർഷമൊക്കെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ചിലരുടെയൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. GCC കൺട്രിയിൽ ഏതെങ്കിലും രീതിയിൽ കേസുകളോ അല്ലെങ്കിൽ ബാൻഡ് ചെയ്ത ഒക്കെ വ്യക്തികളുടെ കുടുംബത്തിലുള്ള ആർക്കും ഈ പ്രൈമറി ഗോൾഡൻ വിസ അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം നമുക്കറിയാം, ബിഗ് ബോസിൽ നിന്ന് ഒരു പോയ ഒരാളുടെ അച്ഛൻ ഇതേ കണക്ക് കുറേ തട്ടിപ്പുമൊക്കെ നടത്തിയ ഒരാളാണ്. നമ്മൾ ഓൾറെഡി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇയാൾ ഈ പ്രൈമറി സൗദി അറേബ്യയിൽ കുറേ ആൾക്കാരെ കയറ്റി വിടുക, തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ ജയിലിലൊക്കെ കിടന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളുടെ മകനെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതാണ് മെയിനായിട്ടും കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ GCC കൺട്രിയിൽ എവിടെയെങ്കിലും ഇതുപോലെ വമ്പ ഉടായിപ്പ് നടത്തിയിട്ട് പോയി കഴിഞ്ഞാൽ പിടിക്കപ്പെടും എന്നുള്ളതും കൂടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇക്ബാലിന് വല്ലാതെ കാര്യം, അതിന് മുമ്പൊക്കെ പുള്ളി ഈ തട്ടിപ്പ് നടത്തി കാണണം. അപ്പം വല്ലാതെ ധൈര്യം തോന്നിയിട്ടാണ് പുള്ളി ഇമാതിരി പരിപാടി കാണിച്ചത്. എന്തായാലും ചെറ്റത്തരം ഒരുപാടായി കഴിഞ്ഞാൽ പിടിക്കപ്പെടുമെന്ന് ഇപ്പം ഇക്ബാലിന് മനസ്സിലായി കാണും. അപ്പം ഇക്ബാല് പെട്ടു, പെട്ടു മക്കളെ പെട്ടു. അപ്പം പറയാണ്, എനിക്കറിയാം കുറേ അന്തങ്ങൾ വന്നിട്ട് ഇവിടെ കിടന്ന് കരയും. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇതേ കണക്ക് ഉടായ്പ കാണിക്കുന്നവന്മാരെല്ലാം എക്കാലവും പിടിക്കപ്പെടും. അതേ കണക്ക് തന്നെ ഈ സെലിബ്രിറ്റികളുടെ സഹിതമുള്ള എല്ലാവന്മാരുടെയും ഈ പറയുമാതിരിയുള്ള ഗോൾഡൻ വിസയും മറ്റുമൊക്കെ റദ്ദ് ചെയ്തിരിക്കുകയാണ്, താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഈ പറയുന്ന ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു വ്യക്തിയുടെ പൂർണ്ണമായി ഈ പറയുമാതിരി ദുബായിലേക്ക് ബാൻഡ് തന്നെ ചെയ്യും എന്നാണ് അറിയുന്നത്. അറിയില്ല, നമുക്ക് കണ്ടറിയാം ബാക്കി കാര്യങ്ങൾ. അങ്ങനെ ഇദ്ദേഹം നടത്തിയ സകലമാന ഉടായ്പകളും ഇപ്പം വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇക്ബാലിനെ പോലുള്ളവരുടെ അടുത്ത് ഈ പരിപാടിക്ക് ഗോൾഡൻ വിസയ്ക്കും മറ്റുമൊക്കെ പോകുന്നവർ സൂക്ഷിക്കുക. ഇതിൻ്റെ മാനദണ്ഡങ്ങളൊന്നുമില്ല. ഏത് കാലത്ത് വേണമെങ്കിലും ഇതുപോലുള്ള ഉടായ്പകളുടെ മുമ്പിൽ പോകുന്നവർ ഏത് കാലത്ത് വേണമെങ്കിലും പിടിക്കപ്പെടാം. ഈ വേറെ ഏതോ ഒരുത്തൻ ചെയ്തതിൻ്റെ ഫലത്തിലുള്ള കാര്യങ്ങൾ പോലും ഇപ്പം ഗോൾഡൻ വിസയും കൊണ്ട് ദുബായിലിരിക്കുന്ന ഇയാൾ കാരണം ദുബായിലിരിക്കുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ ഇപ്പോൾ സ്വന്തം വിസ എടുത്ത് തിരിച്ച് നാട്ടിൽ വരേണ്ട അവസ്ഥയാണ്, വീണ്ടും പണം ചിലവാക്കി നാട്ടിൽ വരേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇവനെ പോലുള്ളവന്മാരെ വിശ്വസിച്ച് ഇതേ കണക്ക് ഫേക്ക് ഡോക്യുമെൻ്റ് വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നവന്മാരെ സൂക്ഷിക്കുക. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.